Hi friends, I'm Ranji Daniel from V R Star Kurtis. V R Star കുർത്തീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങൾ ഇടുന്ന വീഡിയോസിന്റെ എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ്, ഇന്നലെ അടിപൊളി കളക്ഷൻസ് അല്ലായിരുന്നോ? എല്ലാവരും അൺബീറ്റബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ച് ആയിരുന്നു. ഒരുപാട് അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നല്ല കളക്ഷൻസ്. അപ്പം കുറച്ചൊരു ബ്രേക്ക് എടുത്തിട്ടാണെങ്കിലും നിങ്ങൾക്ക് നല്ല കളക്ഷൻസ് കിട്ടി. ഞാൻ പറഞ്ഞതുപോലെ തന്നെ എന്നും ആവർത്തിക്കുന്നില്ല, മാനുഫാക്ചേഴ്സ് ആണ്. അതുകൊണ്ട് സെവൻ വർക്കിംഗ് ഡേയ്സിലായിരിക്കും പ്രോഡക്റ്റ് നിങ്ങളുടെ കൈകളിലേക്ക് കിട്ടുന്നത്. ഇപ്പോൾ ഇതെല്ലാം ഓൾറെഡി റെഡി ടു ഡെസ്പാച്ച് ആണ്. ഇനി ടു ത്രീ ഡേയ്സിനുള്ളിൽ കംപ്ലീറ്റ്ലി സ്റ്റിച്ചിങ് പ്രോസസ്സിങ്ങിലേക്ക് കയറി കഴിഞ്ഞു. ഹാൻഡ് വർക്ക് ചെയ്തിട്ട് ഇതൊരു ത്രീ ഡേയ്സിൽ സ്റ്റിച്ചിങ് കംപ്ലീറ്റഡ് ആയിട്ട് ഇറങ്ങി ഫോർത്ത് ഡേ തൊട്ട് ഡെസ്പാച്ചിങ് സ്റ്റാർട്ട് ചെയ്യുവേ. അപ്പോൾ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, എന്ന് വെച്ചാൽ പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന റയോൺ പ്രിന്റഡ് സ്ലബ് എന്ന് പറയുന്ന ഒരു ഫാബ്രിക്കാണ്. അതായത് കോട്ടൺ, നിങ്ങൾക്ക് ടെക്സ്ചേഴ്സ് അറിയാമോ എന്ന് എനിക്കറിയില്ല. ഫാബ്രിക്കിന്റെ ടെക്സ്ചേഴ്സ് ഒക്കെ ഓൾമോസ്റ്റ് ഞാൻ എല്ലാവർക്കും നന്നായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. ഇന്ന ടെക്സ്ചറാണ്, ഇന്ന ടെക്സ്ചറാണ് എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ ഞാൻ നന്നായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ പ്രീമിയം ആയിട്ട് വരുന്ന ലിവാ റയോണിൽ തന്നെ അതിൽ സ്ലബ് എന്ന് പറഞ്ഞിട്ടൊരു ഫാബ്രിക് ഉണ്ട്. കോട്ടണിലും സ്ലബ് എന്ന് പറഞ്ഞിട്ടൊരു ഫാബ്രിക് ഉണ്ട്. അപ്പോൾ അതുപോലെ തന്നെ പ്രീമിയം ലിവാ റയോണിൽ വരുന്ന സ്ലബിൽ, റയോൺ സ്ലബിൽ പ്രിന്റഡ് ആയിട്ട്, അതായത് ഇക്കത്ത് പ്രിന്റഡ് ആയിട്ട് വരുന്ന വെരി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അനാർക്കലിയാണ്. സിക്സ് പാനൽ കട്ട്സ് വരുന്ന ഒരു അനാർക്കലി ടോപ്പാണ് ഞാൻ ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അതിന്റെ ചെസ്റ്റ് പോർഷനിലേക്ക് നല്ല ഹെവി ആയിട്ട് എംബ്രോയ്ഡറി വർക്ക് വെച്ചിട്ടുണ്ട്. അതായത് ഹാൻഡ് എംബ്രോയ്ഡറി ചെയ്തിട്ടുണ്ട്. ദാ ഈ ഒരു പോർഷൻ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും, ഈ ഒരു പോർഷനിലേക്കാണ് നല്ല ഹെവി ആയിട്ട് എംബ്രോയ്ഡറി വർക്ക് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ കംപ്ലീറ്റ്ലി ആ ഒരു മിറർ വർക്കും ആൻറ്റി കട്ട് ബീഡും കൊണ്ട് അതിനെ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ത്രീ ബൈ ഫോർത്ത് ആണ് സ്ലീവ്സ് വന്നിരിക്കുന്നത്. സ്ലീവ്സിന്റെ ഹെം പോർഷനിലേക്ക് ജസ്റ്റ് സ്ട്രൈപ്സും ഇക്കത്ത് ഡിസൈനുമായിട്ടുള്ള കോമ്പിനേഷനിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മളത് തിരിച്ചും മറിച്ചും ചെയ്തിട്ടുണ്ട്. സ്ട്രൈപ്സ് ആവശ്യമുള്ളവർക്ക് സ്ട്രൈപ്സ് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. ഇക്കത്ത് പ്രിന്റ് ആവശ്യമുള്ളവർക്ക് ഇക്കത്ത് പ്രിന്റ് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. കുർത്തീന്റെ ലെങ്ത് എന്ന് പറയുന്നത് ഫോർട്ടി സിക്സ് ആണ്. പ്രൈസ് എന്ന് പറയുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ, six ninety, all India free ഷിപ്മെന്റിലാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാനൽ കട്ടാണ് കേട്ടോ. നല്ല ആറ് പാനലായിട്ട് വന്നിരിക്കുന്നതാണ്. അപ്പം ഫസ്റ്റ് എന്ന് പറയുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പിങ്ക്, അതിൽ ഇക്കത്ത് പ്രിന്റ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് തന്നെ അതിന്റെ റിവേഴ്സ് ആയിട്ട് വരുന്ന നമ്മുടെ സ്ട്രൈപ്സിൽ വരും. ഇതാ സ്റ്റിച്ച്ഡ് വിത്ത് ലൈനിങ് ആണ് കേട്ടോ. അതാ അതിന്റെ ഒരു റിവേഴ്സ് കോമ്പിനേഷനിൽ നല്ല സ്ട്രൈപ്സിൽ പാനൽ കട്ടായിട്ട് വരും. ഇങ്ങനെയാണ് അതിന്റെ ഒരു ഹെവി ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിരിക്കുന്നത്. സ്റ്റിച്ച്ഡ് വിത്ത് ലൈനിങ് ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഹെവി ആയിട്ടുള്ള വർക്കാണ് കേട്ടോ. അതായത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ല ഹെവി ആയിട്ടുള്ള ആൻറ്റി കട്ട് ബീഡും അതുപോലെ തന്നെ മിറർ വർക്കും കൊണ്ടാണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ബാക്ക് സൈഡ് ദാ ഈ ഒരു ഫ്ലോ ആണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലെയറും കൊടുത്തിട്ടുണ്ട്. Semi Anarkali. And second one എന്ന് പറയുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ആഷ് കളർ, നല്ല ഭംഗിയായിട്ടുള്ള ഒരു ബത്തിക് പ്രിന്റിൽ വരുന്ന ഒരു ആഷാണ്. ഒരു രക്ഷയില്ലാത്തൊരു പ്രിന്റാണ് കേട്ടോ. ക്ലാസി ലുക്ക് തരുന്ന, വളരെയധികം ക്ലാസി ലുക്ക് തരുന്ന ഒരു നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബത്തിക് പ്രിന്റാണ് വരുന്നത്. ബത്തിക്കിലേക്ക് അനാർക്കലി ഒരുപാട് പേര് ആവശ്യപ്പെട്ടിട്ടുള്ള ഒരു പ്രിന്റാണ് ഈ ഒരു ബത്തിക്കിലേക്ക് വരുന്നത് കേട്ടോ. നല്ല ക്ലാസി ലുക്ക് തരുന്ന ഒരു പ്രിന്റാണ്. അതിലേക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹെവി ഹാൻഡ് വർക്ക് കൂടെ വന്നപ്പം പറയുകയും വേണ്ട, അത്ര മനോഹരമായിട്ടുള്ള കുർത്തീസ്. ബാക്ക് സൈഡ് ഇതാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. കളർ നോക്കി തന്നെ ചൂസ് ചെയ്യുക. Sizes medium, large, X L, double X L. And next അതിന്റെ റിവേഴ്സ് കോമ്പിനേഷൻ വരും കേട്ടോ. ഇതാ നല്ലൊരു ഡയമണ്ട് ആയിട്ടുള്ളൊരു പ്രിന്റാണ്. ആ ബത്തിക്ക് നമ്മൾ ഫ്രണ്ടിലേക്ക് കൊടുത്തിട്ടുണ്ട്. കോമ്പിനേഷനിൽ വരുന്നതാണ്. നമുക്ക് ടോപ്പ് ആൻഡ് ബോട്ടം വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, കോട്ട് സെറ്റ് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, കോമ്പിനേറ്റ് ചെയ്ത് എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ the beautiful ആയിട്ടുള്ള ഈ ഒരു കൈൻഡ് ഓഫ് പ്രിന്റാണ്. ഇപ്പോൾ പ്രിൻറ്റ് നിങ്ങൾ ചൂസ് ചെയ്യുന്ന സമയത്ത് നോക്കി തന്നെ ചൂസ് ചെയ്യണം കേട്ടോ. പ്രിൻറ്റ് മാറി പോവരുത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡയമണ്ട് ഷേപ്പിൽ വന്നിരിക്കുന്ന അടിപൊളിയായിട്ടുള്ള പാനൽ കട്ട് അനാർക്കലീസ് ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടല്ലോ അതിന്റെ ഒരു ഭംഗി. ബാക്ക് സൈഡ് ഇതാ ഇങ്ങനെ വരും കേട്ടോ. ആൻഡ് നെക്സ്റ്റ് എന്ന് പറയുന്നത് അതിമനോഹരമായിട്ട് വരുന്ന ഒരു ബ്ലൂ കളറാണ്. ഒരു രക്ഷയില്ലാത്തൊരു ബ്ലൂ കളറാണ് കേട്ടോ. കണ്ടോ എന്താ ഭംഗി നോക്കി. അത് ആ ഇക്കത്ത് പ്രിന്റിൽ വരുന്നതാണേ. ആ ഇക്കത്തും സ്ട്രൈപ്സും ആയിട്ട് കോമ്പിനേറ്റഡ് ആയിട്ട് വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പിങ്ക് ആണ്. സോറി, പിങ്ക് അല്ല, ബ്ലൂ കളറാണ്. നല്ലൊരു blue colour. Peacock blue means peacock blue അല്ല, നല്ല ഭംഗിയായിട്ടുള്ള ഒരു ടൈപ്പ് ഓഫ് ബ്ലൂ ആണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ടൈപ്പ് ഓഫ് ബ്ലൂ. അതിലേക്ക് വന്നിരിക്കുന്ന ആ ഒരു പ്രിന്റും ആ ഒരു ഫാബ്രിക്കിന്റെ ക്വാളിറ്റി, അതാണ് ഒന്നും പറയാൻ വയ്യാത്തൊരു ക്വാളിറ്റി എന്ന് പറയുന്നത് കേട്ടോ. കയ്യിൽ കിട്ടിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ വേർത്ത് മനസ്സിലാവും. അതുപോലെ തന്നെ ഇതിന്റെ റിവേഴ്സ് കോംബോ വരുന്നത് ദാ ആ ഒരു സ്ട്രൈപ്സിലാണ് കേട്ടോ. സ്ട്രൈപ്സ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് സ്ട്രൈപ്സിന്റെ എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല ഹൈറ്റ് തോന്നിക്കും. സ്ട്രൈപ്സിന്റെ സ്ട്രൈപ്സിന്റെ കുർത്തീസൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഈ പൊക്കം ഇല്ലാത്തവർ ഇടുമ്പോഴത്തേക്ക് നല്ല ഹൈറ്റ് തോന്നിക്കും. അത് വെർട്ടിക്കൽ ലൈൻസിൽ വരുമ്പോഴത്തേക്കും നല്ല ഭംഗിയായിട്ടുള്ള ഒരു ബ്ലൂ, നല്ല കളറ് ബ്ലൂവും മെറൂണും ആ ഒരു ഗ്രീനും കൂടെ ഒക്കെ കൂടെ വന്നു കഴിഞ്ഞപ്പോൾ ഉള്ള ആ ഒരു ഭംഗിയാണ്. ഇതാ ഇങ്ങനെ വരും, അടിപൊളിയായിട്ടുള്ള കളറ്. ആൻഡ് നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ സിമൻറ്റ് ഗ്രീൻ ഷെയ്ഡാണ്. നേരത്തെ നമ്മൾ കാണിച്ചത് ആഷ് കളറാണ്. ഇത് വരുന്നത് സിമൻറ്റ് ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നോക്കിയേ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സിമൻറ്റ് ഗ്രീൻ ഷെയ്ഡ്. ആ കളറ് മാറി പോകരുത്. ആഷും സിമൻറ്റ് ഗ്രീനും തമ്മിൽ വലിയ ഡിഫറൻസ് ഒന്നുമില്ല. അപ്പം നമ്മൾ ഈ കാണിക്കുമ്പം ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ജസ്റ്റ് ഒന്ന് പറയുക, സിമൻറ്റ് ഗ്രീൻ ഷെയ്ഡാണ് ഞാൻ ആവശ്യപ്പെട്ടിരിക്കുന്നതെന്നൊന്ന് പറയണം കേട്ടോ. കാരണം അല്ലെങ്കിൽ നമുക്കിത് മാറിപ്പോകും. നല്ല ഭംഗിയായിട്ടുള്ള നോക്കി, നല്ല ഗ്രീനും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബത്തിക് പ്രിന്റിലാണ് വന്നിരിക്കുന്നത്. അതിമനോഹരമായിട്ടുള്ള ഒരു കളക്ഷൻ കേട്ടോ. ഇതിന്റെ തന്നെ റിവേഴ്സ് കോംബോ വന്നിട്ടുണ്ട്.
ആഷും ആ ഒരു സിമൻറ്റ് ഗ്രീൻ ചാർട്ടുമാണ് ഈ ഒരു ഡിസൈനിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. കണ്ടോ, നല്ല ഫ്ലെയറിൽ നമുക്ക് സ്റ്റാൻഡേർഡ് ആയിട്ട് കാഷ്വൽ ആയിട്ടൊക്കെ വെയർ ചെയ്ത് പോകാൻ പറ്റുന്ന നല്ല ഫ്ലെയേർഡ് ആയിട്ടുള്ള ഒരു ടൈപ്പ് ഓഫ് കുർത്തീസാണ്. അതിനൊക്കെ ഫോയിലൊക്കെ വന്നിട്ടുണ്ട്. ഭയങ്കര രസമുള്ള കളക്ഷൻസ് ആണ്. ആവശ്യമുള്ള ആൾക്കാർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. സൈസസ് എന്ന് പറയുന്നത് medium, large, X L, double X L. Price വരുന്നത് ഫൈവ് നയൻറ്റി ആണ്, സോറി സിക്സ് നയൻറ്റി ആണ്, അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെൻറ്റ്. ഇനി നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള റയോണിൽ നല്ല ഒരു ബത്തിക്കിൽ വരുന്ന ഒരു ഹാൻഡ് വർക്ക് ചെയ്ത രണ്ട് കുർത്തി കൊണ്ടുവന്നിട്ടുണ്ട്, കണ്ടിട്ട് വരാം. അപ്പൊ നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നമ്മുടെ പ്രീമിയം ലിവ റയോണിലാണ് ചെയ്തിരിക്കുന്നത്. ലിവ നേരത്തെ നമ്മൾ ചെയ്തത് ലിവ റയോൺ സ്ലബിലാണ് ചെയ്തത്. ഇപ്പൊ ഇപ്പൊ ചെയ്തിരിക്കുന്നത് ലിവ റയോണിലാണ്, പ്രീമിയം ലിവ റയോണിലാണ് ചെയ്തിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റെഡും ബ്ലാക്കും ആയിട്ടുള്ള ഒരു കോമ്പിനേഷനാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ ഒരു ആ ഒരു ഹാൻഡ് വർക്കാണ് അതിൻ്റെ ഏറ്റവും ഭംഗി. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഹാൻഡ് വർക്കാണ് കേട്ടോ. നല്ല ഹെവി ആയിട്ട് ചെയ്തിരിക്കുന്ന നല്ല മനോഹരമായിട്ടുള്ള ഒരു ഹാൻഡ് വർക്കാണ്. ആ ഹാൻഡ് വർക്കാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ സെമി പാനൽ തന്നെ, സെമി അല്ല നോർമൽ പാനൽ കട്ട് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ആറും ആറും പന്ത്രണ്ട് പാനൽ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്, താഴേക്ക് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. കാരണം ഇത് ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല. നല്ല തിക്നെസ് ആയിട്ടുള്ള സോഫ്റ്റ് പ്രീമിയം ലിവ റയോൺ ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. പ്രൈസ് എന്ന് പറയുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. അതുപോലെ തന്നെ സൈസസ് അവൈലബിലിറ്റി വരുന്നത് medium, large, X L, double X L. First one എന്ന് പറയുന്നത് ഞാൻ ഈ വെയർ ചെയ്ത് നിൽക്കുന്ന വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള red colour. And next one എന്ന് പറയുന്നത് മനോഹരമായിട്ട് വരുന്ന യെല്ലോ കളറ്. കണ്ടോ, ഒരു രക്ഷയില്ലാത്ത വരുന്ന ഒരു യെല്ലോ ഷെയ്ഡാണ്. ആ ഒരു ഹാൻഡ് വർക്കാണ് അതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ്. നല്ലൊരു പാർട്ടി വെയറായിട്ട് നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. നല്ല സോഫ്റ്റ് ആൻഡ് വെരി കംഫർട്ടബിൾ ആണ്. അതുപോലെ തന്നെ നമ്മുടെ ബോഡി ഹഗ്ഗിങ് ആയിട്ടിരിക്കുന്ന ഒരു ഫാബ്രിക്കാണ് ഈ ഒരു പ്രീമിയം ലിവ റയോൺ എന്ന് പറയുന്ന ഫാബ്രിക്. അത്രയും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഫാബ്രിക്കാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള യെല്ലോ ഷെയ്ഡ്. അപ്പോൾ രണ്ട് കളക്ഷനാണ്, ഈ ഒരു രണ്ട് പ്രിൻ്റാണ് ഞാൻ ഇതിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇനി നമുക്ക് കുറച്ചും കൂടി, അതായത് പ്രീമിയം ഒരു പ്രീമിയം കാറ്റഗറിയിൽ പെടുന്ന ഒരു സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ് റോമൻ സിൽക്കിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. റോമൻ സിൽക്കിൽ നന്നായിട്ട് എംബ്രോയ്ഡറി വർക്ക് ചെയ്തിരിക്കുന്ന അതും കൂടി ഒന്ന് കണ്ടിട്ട് വരാം. അപ്പൊ നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നമ്മുടെ റോമൻ സിൽക്കില്ല, റോമൻ സിൽക്ക് ഫാബ്രിക് നിങ്ങൾക്ക് അറിയാമോ എന്ന് അറിയില്ല. നല്ല ഹെവി ആയിട്ട് അത് ഇച്ചിരി ഒരു ഷൈനിങ് ആയിട്ടുള്ള ഒരു ഫാബ്രിക്കാണ്. നല്ല അത്യാവശ്യം നല്ല കട്ടിയുള്ള ഒരു ഫാബ്രിക്കാണ് റോമൻ സിൽക്ക്. നല്ല പ്രീമിയം ആയിട്ടുള്ള ഒരു സിൽക്കി ഫാബ്രിക്കാണ്. അപ്പോൾ റോമൻ സിൽക്കിലേക്ക് ചെസ്റ്റ് പോർഷനിൽ നല്ല രീതിയിൽ, നെക്ക് പോർഷനിൽ നല്ല രീതിയിൽ ഒരു ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്ന സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ്. എലൈൻ അല്ല, പാനൽ അല്ല, നോർമൽ സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ്. ത്രീ ബൈ ഫോർത്ത് ആണ് കുർത്തിക്ക് ലെങ്ത് കൊടുത്തിരിക്കുന്നത്. സ്ലീവ്സിന് വിത്തൗട്ട് ലൈനിങ്ങിലാണ് സ്ലീവ്സ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഏഹ്, കുർത്തി ചെയ്തിരിക്കുന്നത് വിത്ത് ലൈനിങ്ങിലാണ്, സ്റ്റിച്ച്ഡ് വിത്ത് ലൈനിങ്ങിലാണ് കുർത്തി ചെയ്തിരിക്കുന്നത്. കുർത്തീന്റെ ലെങ്ത് എന്ന് പറയുന്നത് നാൽപ്പത്തി ആറ് inch, forty six inch finishing length ആണ്. സൈസസ് അവൈലബിലിറ്റി വന്നിരിക്കുന്നത് medium, large, X L, double X L സൈസസിലേക്കാണ് availability വന്നിരിക്കുന്നത്. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത് ഒരു എൽ സൈസിലെ കുർത്തിയാണ്. അപ്പോൾ ചെറിയൊരു എനിക്ക് പെർഫെക്റ്റ് ആണ്. ഇവിടെ ചെറിയൊരു ഹിപ്പിന്റെ അവിടെ ഇച്ചിരി ഇതുണ്ടെന്ന് തോന്നുന്നു, കാരണം എക്സൽ വേണമായിരുന്നു. അപ്പോൾ കണ്ടപ്പോൾ ഞാനത് എടുത്തെങ്കിൽ വെയർ ചെയ്തെന്നുള്ളതേ ഉള്ളൂ. അപ്പം മെറൂൺ ആണ് ഞാൻ ഫസ്റ്റ് വൺ ഈ കൈ- ചെയ്തിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മെറൂൺ ഷെയ്ഡാണ്. പ്രൈസ് വരുന്നത് വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, six double nine all India free ഷിപ്മെന്റിലാണ് ഈ ഒരു കുർത്തി നിങ്ങളുടെ കൈകളിലേക്ക് ഞങ്ങൾ എത്തിച്ചു തരുന്നത്. അടാറ് കളക്ഷനുമാണ്. അതുപോലെ തന്നെ അത്രയും നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഫാബ്രിക്കിന്റെ ക്വാളിറ്റി അങ്ങനെ തന്നെയാണ്. അതുപോലെ തന്നെ നല്ല ര- നല്ല പ്രൈസ് റേഞ്ച് എന്ന് പറയുന്നത് ഏറ്റവും വർത്തായിട്ടുള്ള ഒരു പ്രൈസ് റേഞ്ചുമാണ്. വളരെയധികം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. ആൻഡ് സെക്കൻഡ്, എല്ലാം ഒന്നിനൊന്നിന് മെച്ചമായിട്ടുള്ള കളേഴ്സ് ആണ് കേട്ടോ. ആൻഡ് സെക്കൻഡ് കളർ എന്ന് പറയുന്നത് നോക്കിയാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒലീവ് ഗ്രീൻ ഷെയ്ഡാണ്. അതിമനോഹരമായിട്ട് വരുന്ന ഒരു ഒലീവ് ഗ്രീൻ ഷെയ്ഡാണ് നെക്സ്റ്റ് എന്ന് പറയുന്നത്. റെഡി ടു ഡെസ്പാച്ച് പ്രൊഡക്റ്റ് ആണ് കേട്ടോ. വിത്തിൻ ഫോർ ഡേയ്സിൽ നിങ്ങളുടെ കൈകളിലേക്ക് കിട്ടും. കാരണം ഓൾറെഡി ഹാൻഡ് വർക്ക് ഒക്കെ കഴിഞ്ഞിട്ട് സ്റ്റിച്ചിങ്ങിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ്. എന്റെ ഹാൻഡ് വർക്ക് കണ്ടോ ചെസ്റ്റ് പോർഷനിലേക്ക്? ആൻഡ് ബാക്ക് സൈഡ് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. വെരി ഗോഷ്യസ് ആയിട്ട് വരുന്ന ഈ ഒരു കുർത്തി നല്ല പാർട്ടി വെയർ ആയിട്ടൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ആൻഡ് നെക്സ്റ്റ് എന്ന് പറയുന്നത് പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ്. അതിമനോഹരമായിട്ട് വരുന്ന ഒരു പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ്. റോമൻ സിൽക്കാണ് ഫാബ്രിക് വരുന്നത്. വെരി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ്. നെക്ക് സൈഡിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഹാൻഡ് വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് ഓൾസോ ഇങ്ങനെയാണ് വരുന്നത്. ദാ, ഭംഗിയായിട്ടുള്ള ഒരു പാർട്ടി വെയർ കളക്ഷൻ ആയിട്ടും നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാനായിട്ട് പറ്റും. Peacock blue shade. And the last colour എന്ന് പറയുന്നത് എവർഗ്രീൻ ആയിട്ട് വരുന്ന നേവി ബ്ലൂ ടോൺ. ഭംഗിയായിട്ടുള്ള, സോറി, വയലറ്റ് ആണ് കേട്ടോ. നേവി ആ വയലറ്റിഷ് നേവി ബ്ലൂ. നല്ല ഭംഗിയായിട്ടുള്ള ഒരു വയലറ്റിഷ് നേവി ബ്ലൂ. വയലറ്റും നേവി ബ്ലൂവും കൂടെ ബ്ലെൻഡഡ് ആയിട്ട് വരുന്ന ഒരു ഡബിൾ, ഒരു ബ്ലെൻഡിങ് ഡബിൾ ആയിട്ട് വരുന്ന ഒരു കളറാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതൊരു തേർട്ടി എയ്റ്റ് ആണ്. നല്ല നാൽപ്പത് സൈസിന്റെ, സോറി, തേർട്ടി എയ്റ്റ് അല്ല, ഫോർട്ടി സൈസിന്റെ കുർത്തിയാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള the Roman സിൽക്കിൽ സ്റ്റിച്ച്ഡ് വിത്ത് ലൈനിങ് ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. പ്രൈസ് എന്ന് പറയുന്നത് വെറും സിക്സ് നയൻറ്റി നയൻ, അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെൻറ്റിലാണ് കുർത്തീസ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. അപ്പം നമ്മുടെ കുർത്തീസ് കളക്ഷൻസ് എല്ലാം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരു മിനിറ്റ്, കോൾ വരുന്നുണ്ട്, ഒന്ന് ജസ്റ്റ് സൈലന്റ് ആക്കിക്കോട്ടെ. അപ്പോൾ കളക്ഷൻസ് എല്ലാം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം ഒരുപാട് ആൾക്കാരിലേക്ക് എത്തിച്ചു കൊടുക്കുക. നമുക്ക് നമ്മുടെ വിന്നറെ സെലക്ട് ചെയ്തിട്ട് വരാം.
ദാ, കഴിഞ്ഞ ലാസ്റ്റ് വീഡിയോയിലെ വിന്നറെയാണ് സെലക്ട്. കളക്ഷൻസ് ഒക്കെ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള കളക്ഷൻസുമാണ്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റുമാണ്. ഒരു മിനിറ്റ്, ദാ, ആരെയാ സെലക്ട്? ഒത്തിരി കമന്റേഴ്സ് ഉണ്ട്. ആരാണോ ലക്കുള്ള ആളെന്ന് എനിക്കറിയില്ല. എന്തായാലും ആ, Ammu wonder Wonderland, Ammu's Wonderland ആണ്. എന്നും അടിപൊളി കളക്ഷൻസ് കൊണ്ടുവന്ന് ഞങ്ങളെ ഞെട്ടിച്ചു കൊണ്ടിരിക്കുകയാണല്ലോ. ഇന്നത്തെ കളക്ഷൻസ് എല്ലാം സൂപ്പറാണ്. അതുപോലെയുള്ള നല്ല കളക്ഷൻസിന് വേണ്ടി കാത്തിരിക്കുന്നു. Thank you. Ammu's wonder world എന്ന് പറയുന്നതാണ് ഇന്നത്തെ വിന്നർ എന്ന് പറയുന്നത്. എന്തായാലും കൺഗ്രാറ്റുലേഷൻസ്. വി ആർ എസിന്റെ ഒരു വിഷുക്കോടി സമ്മാനമായിട്ട് ഇന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ആ, നല്ല ഒരു ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും, കാരണം നാളെ സൺഡേ ആണ്, തിങ്കളാഴ്ച വിഷു ആണ്, ഞങ്ങൾക്ക് നാളെ വീഡിയോസ് ഇല്ല. അപ്പോൾ എല്ലാവർക്കും ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഒക്കെ നല്ല ഒരു വിഷുക്കാലം, നല്ലൊരു മേടമാസം ആശംസിക്കുന്നു. അതോടൊപ്പം പ്രാർത്ഥിക്കുക എനിക്കും എന്റെ കുടുംബത്തിന് വേണ്ടിയിട്ട്. നാളെ തിങ്കളാഴ്ച നല്ലൊരു വീഡിയോ ആയിട്ട് കാണാമെന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you, take care, bye bye and happy Vishu.